നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഒരു പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. ഈ ഞായറാഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ അധികാരത്തിലേൽക്കുന്നത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം തലയെടുപ്പുള്ള ദിവസം കൂടി തന്നെയായിരുന്നു. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം തന്നെ ഇന്ന് ഏഴ് പതിനഞ്ചിന് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മലയാളത്തിന്റെ അഭിമാനം, കേരളത്തിന്റെ അഭിമാനമായ സുരേഷ് ഗോപിയും എം പി ആയി അല്ലെങ്കിൽ കേന്ദ്ര മന്ത്രി, ക്യാബിനറ്റ് മിനിസ്റ്ററായി സത്യപ്രതിജ്ഞ ചെയ്യും എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ആ ഒരു നിമിഷത്തിനായി കാത്തിരിക്കുക തന്നെയായിരുന്നു മലയാളികൾ ഒന്നടങ്കം, പ്രത്യേകിച്ചും തൃശ്ശൂരുകാർ. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് SURESH GOPI തിരുവനന്തപുരത്ത് തന്നെ തുടരുകയാണ് എന്നാണ്. ക്യാബിനറ്റ് പദവിയിലേക്ക് ഇല്ല എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാകുന്നത്. കേന്ദ്രമന്ത്രി പദവി സുരേഷ് ഗോപിക്കില്ലേ എന്ന ചോദ്യം, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തൃശൂർ നിയുക്ത എം പി SURESH GOPI മൂന്നാം മോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയാകുന്നതിൽ സസ്പെൻസ് ഇപ്പോഴും തുടരുകയാണ് എന്ന് വേണം പറയാൻ. സിനിമകളിൽ അഭിനയിക്കാനുള്ള ഡേറ്റ് കൊടുത്തത് ചൂണ്ടിക്കാട്ടി SURESH GOPI കേന്ദ്ര നേതൃത്വത്തോട് ഒഴിവു കഴിവുകൾ പറഞ്ഞിട്ടുണ്ട്. നാല് സിനിമകൾ പൂർത്തിയാക്കാനുണ്ടെന്നും ക്യാബിനറ്റ് റാങ്കിൽ ചുമതലയേറ്റാൽ സിനിമകൾ മുടങ്ങുമെന്നും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ SURESH GOPI അറിയിച്ചതായാണ് വിവരം. തൃശൂരിൽ നിന്നും ഉജ്ജ്വല വിജയം നേടിയ SURESH GOPI തിരുവനന്തപുരത്ത് തന്നെ തുടരുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇന്ന് പന്ത്രണ്ട് മുപ്പതിനുള്ള വിമാനത്തിൽ ഡൽഹിയിലേക്ക് പോകാനാണ് ആലോചന. കേന്ദ്രമന്ത്രിയാകാൻ സുരേഷ് ഗോപിയിൽ ബി ജെ പി നേതൃത്വം സമ്മർദ്ദം ചെലുത്തുന്നതായാണ് വിവരം. കേരളത്തിലെ ബി ജെ പിയുടെ വിജയം നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ എടുത്തു പറയുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപിയെ ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിസ്ഥാനത്തേക്കാണ് പരിഗണിക്കും എന്ന് തന്നെയായിരുന്നു സൂചനകൾ പുറത്തു വന്നിരുന്നത്. അതേസമയം മൂന്നാം മോദി മന്ത്രിസഭയിൽ അമിത്ഷാ, നിതിൻ ഗഡ്കരി, രാജ്നാഥ് സിംഗ് എന്നിവരെ ഇത്തവണയും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിർമ്മലാ സീതാരാമനും ഉണ്ട് എന്നാണ് വിവരം. പ്രഹ്ലാദ് ജോഷിക്കും ജിതൻ റാമിനും മന്ത്രിസ്ഥാനം നൽകും. ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിമാരാകുന്നവർക്ക് അറിയിപ്പ് നൽകി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ ഇന്ന് ഉണ്ടാകില്ല. ഒരു ഘട്ടം കൂടി സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്നാണ് സൂചന. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റോളം നീളുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മുപ്പതോളം മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് സൂചന. മന്ത്രിസ്ഥാനത്തേക്ക് രാംമോഹൻ റായ് റിപ്പീറ്റ് മന്ത്രിസ്ഥാനത്തേക്ക് രാംമോഹൻ റായിഡുവിന്റെയും ചന്ദ്രശേഖരന്റെയും പേര് ടി ഡി പി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജയന്ത് ചൌധരി, അനുപ്രിയ പട്ടേൽ എന്നിവർക്കും ആദ്യഘട്ടത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ഗാന്ധിജി അന്ത്യവിശ്രമം കൊള്ളുന്ന രാജ്ഘട്ടിലെത്തി പുഷ്പാർച്ചന അർപ്പിച്ച നിയുക്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രമുഖ ബി ജെ പി നേതാക്കളും മോദിക്കൊപ്പം രാജ്ഘട്ടിലെ ചടങ്ങിൽ പങ്കെടുത്തു. വൈകിട്ട് ഏഴ് പതിനഞ്ചിനാണ് രാഷ്ട്രപതി ഭവനിൽ സത്യപ്രതിജ്ഞ. N D A parliament party നേതാവായി തെരഞ്ഞെടുത്തതിനെ തുടർന്ന് നരേന്ദ്രമോദി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. പ്രധാനമന്ത്രിയായി നിയമിച്ചുള്ള കത്ത് നൽകിയ രാഷ്ട്രപതി സർക്കാർ ഉണ്ടാക്കാൻ മോദിയെ ക്ഷണിക്കുകയുമാണ് ചെയ്തത്. എന്നാലും ഈ ഘട്ടത്തിലൊക്കെ തന്നെ മലയാളികൾ ഉറ്റുനോക്കിയിരുന്നത് SURESH GOPI ഏത് പദവിയിലേക്ക് പോകുമെന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു. കേന്ദ്ര കേന്ദ്ര മന്ത്രി അല്ലെങ്കിൽ ക്യാബിനറ്റ് മിനിസ്റ്ററിന്റെ ആവശ്യകത അല്ലെങ്കിൽ അത്തരമൊരു താല്പര്യം താങ്കൾക്കുണ്ടോ എന്ന് വിജയ മന്നനായി എത്തിയ സുരേഷ് ഗോപിയോട് ചാനലുകളൊക്കെ തന്നെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ താല്പര്യം ഞാൻ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് പദവികളിലെങ്കിലും ഇടപെടാൻ കഴിയുന്ന തരത്തിലേക്ക് ഉള്ള ഒരു സ്വാധീനം, അല്ലെങ്കിൽ അങ്ങനെ ഇടപെടാൻ കഴിയുന്ന തരത്തിൽ എനിക്ക് കിട്ടണം, ലഭിക്കണം എന്നൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ എനിക്ക് ചെയ്യാൻ കഴിയണം, തൃശ്ശൂരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വ്യക്തി ആയിരിക്കില്ല ഞാൻ എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു. വ്യക്തമായ പ്ലാനിംഗ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. അവസാന നിമിഷം വരെയും അവസാന നിമിഷം വരെയും നമ്മൾ കരുതിയിരുന്നത് ഇന്ന് വൈകുന്നേരം ഏഴ് പതിനഞ്ചോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞ ആ ഒരു ആ ഒരു ലിസ്റ്റിൽ എന്തായാലും SURESH GOPIയും ഉണ്ടാകുമെന്ന് തന്നെയാണ്. പക്ഷെ ഉണ്ടോ ഇല്ലയോ എന്ന് ഇതുവരെയും റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇന്ന് ഏതായാലും സത്യപ്രതിജ്ഞ ഉള്ളവർക്ക് ഫോൺ കോൾ ലഭിക്കുമെന്നാണ് മനസ്സിലാക്കിയിരുന്നത്. ആ ഫോൺ കോൾ SURESH GOPIക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഏറ്റവും ഒടുവിലും പറയുന്ന നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി ഒരു പക്ഷെ സസ്പെൻസ് ആയിട്ട് നിലനിർത്തുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ സാധിക്കുകയില്ല. കാരണം കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഇലക്ഷൻ പൂർണ്ണമായും വോട്ടൊക്കെ വന്നതിന് ശേഷം എല്ലാം എണ്ണി തീർന്ന് ചിട്ടപ്പെടുത്തി SURESH GOPI വിജയിച്ചു എന്ന് കൃത്യമായി വാർത്തകളിൽ വന്നതിന് ശേഷം മാത്രം, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിന് ശേഷം മാത്രമാണ് ഇത്തരത്തിൽ SURESH GOPI മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുകയും തന്റെ സന്തോഷം പങ്കിടുകയും ഒക്കെ ചെയ്തത്. എന്തായാലും SURESH GOPI കേന്ദ്രമന്ത്രിയാകാനില്ല അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിയാക്കില്ലേ എന്നടക്കമുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുകയാണ്. മണിക്കൂറുകൾ മാത്രം സസ്പെൻസിൽ, ഇനി എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് കണ്ടറിയാം.